ന്യൂയോർക്കിലെ ബ്രൂക്ലിൻ മ്യൂസിയത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി പലസ്തീൻ അനുകൂല പ്രവർത്തകർ. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ പ്രതിഷേധിച്ചാണ് പലസ്തീൻ അനുകൂല പ്രവർത്തകർ ബ്രൂക്ലിൻ മ്യൂസിയത്തിൽ അതിക്രമിച്ച് കയറിയത്. കെട്ടിടത്തിനുള്ളിലേക്ക് പാഞ്ഞു കയറിയ പ്രവർത്തകർ ബാനറുകൾ ഉയർത്തുകയും തുടർന്ന് മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. പലസ്തീനെ സ്വതന്ത്രമാക്കൂ, വംശഹത്യയിൽ നിന്ന് പിന്തിരിയൂ എന്നെഴുതിയ ബാനറാണ് പ്രതിഷേധക്കാർ അവിടെ ഉയർത്തി കാണിച്ചത്. നിലവിൽ ഇസ്രായേൽ സൈന്യം ശക്തമായ ഉപരോധം ഏർപ്പെടുത്തിയ തെക്കൻ ഗാസ നഗരത്തെ പരാമർശിച്ച് റഫയുടെ മക്കളെ രക്ഷിക്കൂ എന്നെഴുതിയ ബോർഡും ഈ പ്രതിഷേധക്കാരുടെ കയ്യിലുണ്ടായിരുന്നു. മ്യൂസിയത്തിൻ്റെ പുറത്തും ഒരു സംഘം പ്രവർത്തകർ പോലീസുമായി വാക്കേറ്റത്തിൽ ഏർപ്പെട്ടു. ഇതിനുശേഷം നിരവധി പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഈ പ്രതിഷേധ പ്രകടനത്തിൽ മ്യൂസിയത്തിലെ കലാസൃഷ്ടികൾക്ക് കേടുപാടുകൾ സംഭവിച്ചെന്നാണ് അധികൃതർ പിന്നീട് റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ആരംഭിച്ചത് മുതൽ നിരവധി പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളാണ് അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്തെ പല രാജ്യങ്ങളിലും ഈ പ്രതിഷേധം ഉയരുന്നു. പ്രധാനമായും അമേരിക്കയിലെമ്പാടുമുള്ള കോളേജ് ക്യാമ്പസുകളിലെ നിരവധി വിദ്യാർത്ഥികളാണ് ഇസ്രയേലിൻ്റെ വംശഹത്യ നിലപാടുകൾക്ക് എതിരെയുള്ള പലതരം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. നിരവധി പ്രതിഷേധക്കാർ ക്യാമ്പുകൾ സ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ പോലീസ് ഈ ക്യാമ്പുകൾ എല്ലാം ബലം പ്രയോഗിച്ച് പൊളിക്കുകയും പിരിഞ്ഞു പോകാൻ വിസമ്മതിക്കുന്ന പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസ് പിടികൂടിയ ബന്ദികളെ മോചിപ്പിക്കുന്നത് കൂടി ഉൾക്കൊള്ളുന്ന ഒരു പുതിയ വെടിനിർത്തൽ കരാർ ഇസ്രയേൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. അമേരിക്ക തന്നെ ആ കരാറിൻ്റെ വിശദമായ വിവരങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗസയിൽ ഹമാസിൻ്റെ ഭീഷണി എന്നേക്കുമായി ഇല്ലാതാക്കുകയാണ് ഇസ്രയേലിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ എട്ട് മാസത്തിനിടെ ഗാസയിൽ മുപ്പത്തി ആറായിരത്തിലധികം പേരാണ് ഇസ്രയേലിൻ്റെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഈ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളും തന്നെയാണ്. ലോകത്തെങ്ങും നടക്കുന്ന പ്രതിഷേധങ്ങൾക്കും സമാധാന ശ്രമങ്ങൾക്കും നേരെ കണ്ണടച്ചുകൊണ്ട് ഇപ്പോഴും ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ സൈന്യം.